അവസാനം ഇറങ്ങിയ P S C bulletin, അതായത് മെയ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിൽ പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ട് പി എസ് സി മുൻകാല വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമായ കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സെഗ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണിന്ന് നോക്കുന്നത്. ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രശില്പി മുജീബുർ റഹ്മാനാണ്. ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രശില്പി മുജീബുർ റഹ്മാൻ, ഷേഖ് മുജീബുർ റഹ്മാൻ. Then Bengal വിഭജനം റദ്ദാക്കിയ ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമൻ. ബംഗാൾ വിഭജനം റദ്ദാക്കിയ ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമനാണ്. ബംഗാൾ വിഭജിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. ബംഗാൾ വിഭജിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെയാണ്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. ഭഗീരഥിയും അളകനന്ദയും സംഗമിക്കുന്ന സ്ഥലമാണ് ദേവപ്രയാഗ്. ഭഗീരഥിയും അളകനന്ദയും സംഗമിക്കുന്ന സ്ഥലമാണ് ദേവപ്രയാഗ്. ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രശില്പി മുജീബുർ റഹ്മാൻ, ബംഗാൾ വിഭജനം റദ്ദാക്കിയ ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമൻ, ബംഗാൾ വിഭജിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. My style എന്ന പുസ്തകം രചിച്ചത് കപിൽ ദേവാണ്. My style എന്ന പുസ്തകം രചിച്ചത് കപിൽ ദേവാണ്. അറബിക് വെള്ളി നാണയങ്ങൾ ഇന്ത്യയിൽ ആദ്യമായി അടിച്ചിറക്കിയ സുൽത്താൻ ഇൽത്തുമിഷാണ്. അപ്പോൾ അറബിക് വെള്ളി നാണയങ്ങൾ ഇന്ത്യയിൽ ആദ്യമായി അടിച്ചിറക്കിയ സുൽത്താൻ ഇൽത്തുമിഷാണ്. മധുര ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചാൽ വൈഗ നദിയുടെ തീരത്താണ് മധുര. മധുര വൈഗ നദിയുടെ തീരത്താണ്. മിസോറാമിൻ്റെ പഴയ പേര് ലുഷായ് ഹിൽ ഡിസ്ട്രിക്റ്റ്. മിസോറാമിൻ്റെ പഴയ പേര് ലുഷായ് ഹിൽ ഡിസ്ട്രിക്റ്റ് എന്നാണ്. അപ്പോൾ അറബിക് വെള്ളി നാണയങ്ങൾ ഇന്ത്യയിൽ ആദ്യമായി അടിച്ചിറക്കിയത് ഇൽത്തുമിഷാണ്. മധുര വൈഗ നദിയുടെ തീരത്താണ്. മിസോറാമിൻ്റെ പഴയ പേര് ലുഷായ് ഹിൽ ഡിസ്ട്രിക്റ്റ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ പാർലമെൻറ്റ് അംഗമായ പ്രശസ്ത ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞനാണ് മേഘനാഥ് സാഹ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പാർലമെൻറ്റ് അംഗമായ പ്രശസ്ത ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞനാണ് മേഘ്നാഥ് സാഹ. അധികാരം കൈയടക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിറ്റ്ലർ നടത്തിയ അട്ടിമറി ശ്രമത്തിൻ്റെ പേരാണ് ബീർ ഹാൾ പുഷ്. അപ്പോൾ അധികാരം കൈയടക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിറ്റ്ലർ നടത്തിയ അട്ടിമറി ശ്രമത്തിൻ്റെ പേരാണ് ബീർ ഹാൾ പുഷ്. മനുഷ്യനാകെ എത്ര പേശികളുണ്ടെന്ന് ചോദിച്ചാൽ അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേശികളാണ് മനുഷ്യനുള്ളത്. അപ്പോൾ മനുഷ്യന് അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേശികളാണുള്ളത്.
മനുഷ്യൻ്റെ മധ്യകർണത്തിലെ അസ്ഥികളുടെ എണ്ണം മൂന്നാണ്. മനുഷ്യൻ്റെ മധ്യകർണത്തിലെ അസ്ഥികളുടെ എണ്ണം മൂന്നാണ്. മനുഷ്യന് എത്ര അസ്ഥികളുണ്ടെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണ് മനുഷ്യനുള്ളത്. മനുഷ്യന് ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പാർലമെൻറ്റ് അംഗമായ പ്രശസ്ത ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ മേഘനാഥ് സാഹയാണ്. അധികാരം കൈയടക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിറ്റ്ലർ നടത്തിയ അട്ടിമറി ശ്രമത്തിൻ്റെ പേരാണ് ബീർ ഹാൾ പുഷ്. അറുന്നൂറ്റി മുപ്പത്തൊമ്പത് പേശികളാണ് ആകെ മനുഷ്യനുള്ളത്. നബാർഡ് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ്. അപ്പം നബാർഡ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. നക്ഷത്രങ്ങൾ തിളങ്ങാൻ കാരണം റിഫ്രാക്ഷനാണ്. നക്ഷത്രങ്ങൾ തിളങ്ങാൻ കാരണം റിഫ്രാക്ഷനാണ്. പുരുഷനാമമുള്ള വടക്ക് കിഴക്കേ ഇന്ത്യൻ നദിയാണ് ബ്രഹ്മപുത്ര. പുരുഷനാമമുള്ള വടക്ക് കിഴക്കേ ഇന്ത്യൻ നദിയാണ് ബ്രഹ്മപുത്ര. പ്രവാസികളുടെ ജീവിതം ആസ്പദമാക്കി ബെന്യാമിൻ രചിച്ച കൃതിയാണ് ആടുജീവിതം. പ്രവാസികളുടെ ജീവിതം ആസ്പദമാക്കി ബെന്യാമിൻ രചിച്ച കൃതിയാണ് ആടുജീവിതം. പ്രാചീന കാലത്ത് മുസിരിസ് എന്നറിയപ്പെട്ടിരുന്ന തുറമുഖം കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ പ്രാചീന കാലത്ത് മുസരിസ് എന്നറിയപ്പെട്ടിരുന്ന തുറമുഖം കൊടുങ്ങല്ലൂരാണ്. നബാർഡ് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ്. നക്ഷത്രങ്ങൾ തിളങ്ങാൻ കാരണം റിഫ്രാക്ഷനാണ്. പുരുഷനാമമുള്ള വടക്ക് കിഴക്കേ ഇന്ത്യൻ നദിയാണ് ബ്രഹ്മപുത്ര. പ്രവാസികളുടെ ജീവിതം ആസ്പദമാക്കി ബെന്യാമിൻ രചിച്ച കൃതിയാണ് ആടുജീവിതം. പ്രാചീന കാലത്ത് മുസരിസ് എന്നറിയപ്പെട്ടിരുന്ന തുറമുഖം കൊടുങ്ങല്ലൂരാണ്. അന്താരാഷ്ട്ര സൈബർ സുരക്ഷാ ദിനം നവംബർ മുപ്പതാണ്. അന്താരാഷ്ട്ര സൈബർ സുരക്ഷാ ദിനം നവംബർ മുപ്പത്. മിൻറ്റോനെറ്റ് എന്നറിയപ്പെട്ടിരുന്ന കായിക വിനോദം വോളിബോളാണ്. മിൻറ്റോനെറ്റ് എന്നറിയപ്പെട്ടിരുന്ന കായിക വിനോദം വോളിബോളാണ്. മിൻറ്റോ മോർലി ഭരണപരിഷ്കാരം ഏത് വർഷത്തിലാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് മിൻറ്റോ മോർലി ഭരണപരിഷ്കാരം. മനുഷ്യൻ്റെ മൂത്രത്തിൻ്റെ സാധാരണ പി എച്ച് മൂല്യം ആറാണ്. മനുഷ്യൻ്റെ മൂത്രത്തിൻ്റെ സാധാരണ പി എച്ച് മൂല്യം ആറാണ്. അച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ ആരുടെ ആത്മകഥയാണെന്ന് ചോദിച്ചാൽ ഈച്ചര വാര്യരുടെ ആത്മകഥയാണ് അച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ. അച്യുതദേവരായരുടെ കാലത്ത് വിജയനഗരം സന്ദർശിച്ച പോർച്ചുഗീസുകാരനായ കുതിര വ്യാപാരിയാണ് ഫെർണാവോ ന്യൂനിസ്. അപ്പോൾ അച്യുതദേവരായരുടെ കാലത്ത് വിജയനഗരം സന്ദർശിച്ച പോർച്ചുഗീസുകാരനായ കുതിര വ്യാപാരിയാണ് ഫെർണാവോ ന്യൂസി ന്യൂനിസ്. മീനച്ചിലാർ ഏത് ജില്ലയിലെ പ്രധാന നദിയാണെന്ന് ചോദിച്ചാൽ കോട്ടയം ജില്ലയിലെ പ്രധാന നദിയാണ് മീനച്ചിലാർ. മീരാദേവിയുടെ ക്ഷേത്രം എവിടെയാണെന്ന് ചോദിച്ചാൽ ചിത്തോർഗഡാണ്. മീരാദേവിയുടെ ക്ഷേത്രം ചിത്തോർഗഡിലാണ്. മീസിൽസ് വാക്സിൻ കണ്ടുപിടിച്ചത് ജോൺ എഫ് എൻഡേഴ്സ് ആണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ. അപ്പോൾ മീസിൽസ് വാക്സിൻ കണ്ടുപിടിച്ചത് ജോൺ എഫ് എൻഡേഴ്സ്.
അസ്ഥിയിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യമാണ്. അസ്ഥിയിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യമാണ്. അസ്ഥികളുടെ എത്ര ശതമാനമാണ് ജലം എന്ന് ചോദിച്ചാൽ ഇരുപത് ശതമാനമാണ് ജലം. അസ്ഥികളുടെ ഇരുപത് ശതമാനമാണ് ജലം. മുളയിലകൾ മാത്രം തിന്നു ജീവിക്കുന്ന ജീവിയാണ് പാണ്ട. മുളയിലകൾ മാത്രം തിന്നു ജീവിക്കുന്ന ജീവിയാണ് പാണ്ട. മുഗൾ പൂന്തോട്ട നിർമ്മാണ പാരമ്പര്യത്തിന് തുടക്കം കുറിച്ചത് ബാബറാണ്. അപ്പം മുഗൾ പൂന്തോട്ട നിർമ്മാണ പാരമ്പര്യത്തിന് തുടക്കം കുറിച്ചത് ബാബറാണ്. മുടിയിലടങ്ങിയിരിക്കുന്ന മാംസ്യമാണ് കെരാറ്റിൻ. അപ്പം മുടിയിലടങ്ങിയിരിക്കുന്ന മാംസ്യം കെരാറ്റിനാണ്. മുസോളിനി ഭരണാധികാരിയായിരുന്ന രാജ്യം ഇറ്റലിയാണ്. മുസോളിനി ഭരണാധികാരിയായിരുന്ന രാജ്യം ഇറ്റലിയാണ്. അജ്മീർ സ്ഥാപിച്ചത് അജയരാജനാണ്. അപ്പം അജ്മീർ സ്ഥാപിച്ചത് അജയരാജനാണ്. അജ്മീരിൽ അർഹായി ദിൻക ജോൺപര പണി കഴിപ്പിച്ചത് കുതുബുദ്ദീൻ ഐബക്കാണ്. അപ്പം അജ്മീരിൽ അർഹായി ദിൻക ജോൺപര പണി കഴിപ്പിച്ചത് കുതുബുദ്ദീൻ ഐബക്കാണ്. മജ്ലിസ് എന്ന പേരുള്ള നിയമനിർമ്മാണ സഭയുള്ള സാർക്ക് രാജ്യം മാലിദ്വീപാണ്. മജ്ലിസ് എന്ന പേരുള്ള നിയമനിർമ്മാണ സഭയുള്ള സാർക്ക് രാജ്യം മാലിദ്വീപാണ്. മുംബൈ നഗരത്തിലുള്ള ഒരു പ്രശസ്തമായ വനം ഇപ്പോൾ ദേശീയോദ്യാനമാണ്. ഏതാണെന്ന് ചോദിച്ചാൽ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക്. അപ്പോൾ മുംബൈ നഗരത്തിലുള്ള ഒരു പ്രശസ്തമായ വനം ഇപ്പോൾ ദേശീയോദ്യാനമാണ്. അതാണ് Sanjay Gandhi national park. Then Ayodhya ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചാൽ സരയൂ നദിയുടെ തീരത്താണ് അയോധ്യ. അറേബ്യൻ നാടുകളെയും ആഫ്രിക്കൻ വൻകരയെയും വേർതിരിക്കുന്ന കടലാണ് ചെങ്കടൽ. അപ്പോൾ അറേബ്യൻ നാടുകളെയും ആഫ്രിക്കൻ വൻകരയെയും വേർതിരിക്കുന്ന കടലാണ് ചെങ്കടൽ. മണ്ടരി രോഗത്തിന് കാരണമായ ജീവി വൈറസാണ്. മണ്ടരി രോഗത്തിന് കാരണമായ ജീവി വൈറസാണ്. അതാര്യ വസ്തുവിനെ ചുറ്റി പ്രകാശം വളഞ്ഞു സഞ്ചരിക്കുന്ന പ്രതിഭാസമാണ് ഡിഫ്രാക്ഷൻ. അപ്പോൾ അതാര്യ വസ്തുവിനെ ചുറ്റി പ്രകാശം വളഞ്ഞു സഞ്ചരിക്കുന്ന പ്രതിഭാസത്തിന് പറയുന്നതാണ് ഡിഫ്രാക്ഷൻ. മതിലുകൾ എന്ന നോവൽ രചിച്ചത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. അപ്പം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നോവലാണ് മതിലുകൾ. അതിചാലകത കണ്ടുപിടിച്ചത് കാമർലിംഗ് ഓനസ് ആണ്. അതിചാലകത കണ്ടുപിടിച്ചത് കാമർലിംഗ് ഓനസ് ആണ്. അതുലൻ ആരുടെ സദസ്യനായിരുന്നു എന്ന് ചോദിച്ചാൽ ശ്രീകണ്ഠൻ്റെ സദസ്യനായിരുന്നു അതുലൻ. അതുലൻ ശ്രീകണ്ഠൻ്റെ സദസ്യനായിരുന്നു. മദർ ഇന്ത്യ എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടിയാണ് നർഗീസ്. മദർ ഇന്ത്യ എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടിയാണ് നർഗീസ്. ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ് എന്നറിയപ്പെട്ടത് ഡൽഹൗസി പ്രഭുവാണ്.
ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ് ഡൽഹൗസി പ്രഭുവാണ്. ആധുനിക ജനാധിപത്യ സംവിധാനം നിലവിൽ വന്ന ആദ്യ രാജ്യം ബ്രിട്ടനാണ്. ആധുനിക ജനാധിപത്യ സംവിധാനം നിലവിൽ വന്ന ആദ്യത്തെ രാജ്യം ബ്രിട്ടനാണ്. ആൽഫ്രഡ് നോബലിൻ്റെ പ്രധാന കണ്ടുപിടുത്തം നൈട്രോഗ്ലിസറിനാണ്. ആൽഫ്രഡ് നോബലിൻ്റെ പ്രധാന കണ്ടുപിടുത്തം നൈട്രോ ഗ്ലിസറിനാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്.